ഇതൊരു വേറൊരു കളർ, അതുകൊണ്ട് ഇത് കണ്ടപ്പോ ഒരു ഇത് തോന്നി വാങ്ങിച്ചതാ. സ്ഥിരം ഞാൻ ഇതാ വാങ്ങിച്ചത്.
ഓണത്തിന് മുന്നോടിയായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ധന്യയിൽ വന്നു കേട്ടോ. ധന്യെന്ന് കേൾക്കുമ്പോഴേ പീലിയും ചാടി വണ്ടിക്കകത്ത് കയറും. അവയ്ക്ക് സാധനങ്ങൾ പറക്കിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവസാനം ബില്ലടിക്കാൻ നേരം ലിസ്റ്റില്ലാത്ത സാധനങ്ങൾ ഒരുപാട് കാണും, അത് തിരിച്ചെടുത്ത് കൊടുക്കുകയും ചെയ്യും. ഓണത്തിന് മുന്നോടിയായിട്ടാണെങ്കിൽ ഞാൻ ഓണസദ്യക്ക് വേണ്ടുന്ന പായസമോ അതിനുള്ള സാധനങ്ങളോ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നേരെ അഞ്ചാലും മുട്ടി പോയി ഒരു കിറ്റ് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാങ്ങിച്ചു.
ഹലോ, ഇപ്പൊ നമ്മൾ നമ്മുടെ ധന്യയിലെ പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു കുട്ടി പർച്ചേസ് ആയിട്ടാണ് നടത്തിയത്. ഒരു ഒരു മാസത്തേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് തന്നെ നോക്കിയാലോ. ആദ്യം തന്നെ അരിയാണ് കാണിക്കുന്നത്. നമ്മളിവിടെ സെവൻ സ്റ്റാർ ആണ് കൂടുതലും വാങ്ങിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് അതാണ് പണ്ട് തൊട്ടേ അതാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും അത് തന്നെ വാങ്ങിക്കുന്നത്. അത് മാത്രമല്ല, മോക്ക് കുഞ്ഞിലെ തൊട്ട് അത് കൊടുത്ത് ശീലിച്ചുകൊണ്ട് അവൾ ഇപ്പോഴും അത് തന്നെ കഴിക്കുന്നത്. അവൾക്കാണെങ്കിൽ അരി ചോറ് നമ്മൾ വായിലോട്ട് എറിയുമ്പോഴത്തേക്ക് വയറ് തട്ടണം, ആ ഒരു പരുവം. അതിൽ നിന്ന് കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അവൾ കഴിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ സെവൻ സ്റ്റാറാണ് സ്ഥിരം വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് കടല വാങ്ങിച്ചിട്ടുണ്ട്. കടല എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. നമുക്കിപ്പോ ഒരു ഈ ഒരു സാധനങ്ങൾ തന്നെ നമുക്കൊരു ഒന്നര മാസത്തിൽ കൂടുതൽ നമുക്ക് ഇവിടെ കാണും. ഞങ്ങൾ ആകെ മൂന്ന് പേരേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാൽ മതി. അങ്ങനെ അര കിലോ കടല. ഈ ഇത് ഇത് പ്രീമിയം ആണ്. ഇത് നമുക്ക് ധന്യയിൽ വാങ്ങിക്കുമ്പോൾ റെഗുലർ കിട്ടും, സ്പെഷ്യൽ കിട്ടും. നമ്മൾ പ്രീമിയം വാങ്ങിക്കുന്നത് അത് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് നമ്മൾ പ്രീമിയം വാങ്ങിക്കുന്നത്. അങ്ങനെ അര കിലോ കടലയുണ്ട്. അര കിലോ പയർ വാങ്ങിച്ചിട്ടുണ്ട്. പയറെന്ന് പറഞ്ഞാൽ പീലിക്ക് ഇത് മെയിൻ ആണ്, മെയിൻ സംഭവം. കഞ്ഞിയും പയറെന്ന് പറഞ്ഞാൽ അവരുടെ ജീവനാണ്. വെറുതെ പയർ പുഴുങ്ങി കൊടുത്താൽ അവൾ ചോറിന്റെ കൂടെ ആയാലും വെറുതെ കൊടുത്താലും പഞ്ചാര ഇട്ട് കൊടുത്താലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ അര കിലോ പയർ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ കൂടുതലും ദോശ ഇഡലിയാണ്. ഞങ്ങളങ്ങനെ അപ്പം, ഉപ്പുമാവ്, പുട്ട് ഇതൊക്കെ വല്ലപ്പോഴും മാത്രം ഉണ്ടാക്കും, കൊതി തോന്നുമ്പോൾ മാത്രം. അവൾക്കങ്ങനെ അതൊന്നും ഇഷ്ടമല്ല താനും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ ഇഡലിക്കും ദോശയ്ക്കും വേണ്ടിയുള്ള ഉഴുന്ന് കൂടുതലായിട്ട് വാങ്ങിച്ചു വെക്കും. ഇതൊരു ഒന്നര കിലോ ഉഴുന്നുണ്ട്. ഇത് ഞാൻ പ്രീമിയം തന്നെ കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര കിലോ ഉഴുന്നും രണ്ട് കിലോ പച്ചരി വാങ്ങിച്ചിട്ടുണ്ട്. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ കുറച്ചധികം വെളിച്ചെണ്ണ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇപ്പൊ പീലി വളർന്നു വരുന്നതനുസരിച്ച് അവർക്ക് അവർക്ക് ഈ സ്നാക്സിനോടൊക്കെ അധികം താല്പര്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ വൈകിട്ട് ഞാൻ ചെറുതായിട്ട് പുറത്തുനിന്ന് മേടിക്കാതെ ഞാൻ തന്നെ ഉണ്ടാക്കി മാക്സിമം കൊടുക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടര കിലോ വെളിച്ചെണ്ണ അടുപ്പിച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് കേര വെളിച്ചെണ്ണയാണ്. ഞങ്ങളിവിടെ പണ്ട് തൊട്ടേക്ക് കേര ഉപയോഗിക്കും. ഞാനിവിടെ കല്യാണം കഴിച്ച് വന്ന അന്ന് തൊട്ടൊക്കെ വീട്ടിൽ അമ്മ കേര ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാനും അത് തന്നെ വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ ചില ദിവസങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് കേര കാണാറില്ലെങ്കിൽ മാത്രം ഞാൻ കെ എൽ എഫിൻ്റെത് വാങ്ങിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു രണ്ടര കിലോ വെളിച്ചെണ്ണ കേരയുടെ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു കിലോ പഞ്ചസാര. ഒരു കിലോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്കിവിടെ പഞ്ചസാരയുടെ ഉപയോഗം വളരെ കുറവാണ്. ഞങ്ങളങ്ങനെ ചായ അഡിക്റ്റ് അല്ല. വല്ലപ്പോഴും മാത്രം കൊതി തോന്നുമ്പോഴത്തേക്ക് ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ തലവേദന അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഞങ്ങൾ ചായ വെക്കത്തേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും വരുമ്പോൾ അവർക്ക് വല്ല ടാങ്ക് കലക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ചായ ഇട്ട് കൊടുക്കാനോ അങ്ങനെ മാത്രം ഞങ്ങൾ പഞ്ചസാര ഉപയോഗിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ട് കിലോ പഞ്ചസാര, സോറി ഒരു കിലോ പഞ്ചസാര ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സോറി രണ്ട് കിലോ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോഴും പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് പറഞ്ഞാൽ ഒരു പപ്പടമാണ്. പപ്പടം ഇവിടെ വല്ലപ്പോഴും വറക്കും. എന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ മീൻ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ മുട്ടയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് പീലിക്ക് ഒരു പപ്പടം വറുത്ത് കൊടുത്താൽ അവൾ ചോറ് കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ ഒരു ഒരു പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ കൊടംപുളി. ഇവിടെ ഞങ്ങൾ സ്ഥിരം കൊടംപുളി ഇട്ട മീൻകറിയാണ് വെക്കുന്നത്. ഞങ്ങളങ്ങനെ പിഴിപുളി ചേർത്ത്, നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നത് എനിക്ക് അറിയത്തില്ല, ഞങ്ങളിവിടെ പിഴിപുളി എന്നാ പറയുന്നത്. പിഴിപുളി ചേർത്ത് ഞാൻ അങ്ങനെ അധികം വെക്കാറില്ല. തേങ്ങ അരച്ച് വല്ലപ്പോഴേ വെക്കാറുള്ളൂ. അപ്പോൾ മാത്രമേ ഞാനിങ്ങനെ പിഴിപുളി ചേർക്കാറുള്ളൂ. അല്ലാതെ ഞാൻ കൊടംപുളി ഇട്ട് തന്നെ മീൻകറി വെക്കുന്നത്. ഇത് എന്തോ മേജറോ അങ്ങനെ എന്തോ ഒരു കമ്പനിയുടെ പിഴിപുളിയാണ്, സോറി കൊടംപുളിയാണ്. അതൊരു കറി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ കോൺഫ്ലവർ. അതേ പീലിക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് ഞാൻ വാങ്ങിച്ചു. ഞാൻ ഇതുവരെ ഇത് വാങ്ങിച്ചിട്ടില്ല. ഒന്ന് എന്തോ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വാങ്ങിച്ചതാണ്. ബെൻസൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് കേട്ടോ. ഒരു കോൺഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ മെയിൻ ഉപ്പ്. ഉപ്പില്ലാതെ കഞ്ഞി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മളൊരു ഒരു ഉപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഉപ്പ് ഞാൻ കറിക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഈ ഉപ്പ് ഉപയോഗിക്കുന്നത്. കറിക്കും ചോറിനകത്ത് അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഈ ഉപ്പ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാനൊരു കല്ലുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മീന് കല്ലുപ്പിട്ട് കഴിയില്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഒരു കല്ലുപ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൈദ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാനൊന്ന് ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നേ. മോക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ അവള് തിന്നേന്ന് അറിയത്തില്ല. എന്തൊക്കെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്താലും അവൾക്ക് ചോറും മീൻകറി മാത്രം മതി. അവളുടെ ഫേവറേറ്റ് അതാണ്. അല്ലെങ്കിൽ പിന്നെ ദോശയും മുട്ടയും. അത് അത് കഴിഞ്ഞേ ഉള്ളൂ അവൾക്ക് വേറെ എന്തും. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് മൈദ അത്ര നല്ലതല്ല അതും അറിയാം, എങ്കിലും വല്ലപ്പോഴും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമല്ലോ ഒരു കൊതിക്കും വേണ്ടിയിട്ടേ. അങ്ങനെ ഒരു ഒരു ഇത് എത്ര ആണോ എന്ത് ഇത് ആ അര കിലോ കേട്ടോ. ഒരു അര കിലോയുടെ ഒരു എലൈറ്റിന്റെ മൈദയാണ് വാങ്ങിച്ചേക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ രണ്ട് സ്ക്രബ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അതെവിടെയോ പോയി. മോളെടുത്തോണ്ട് ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ നമ്മൾ രണ്ട് സ്ക്രബ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റീലിന്റെ സ്ക്രബ് ഉണ്ടല്ലോ, പണ്ട് ഞാൻ എന്റെ കാല് നല്ലോണം പെരുക്കുന്ന, ഞാൻ കാലൊന്ന് തിരിച്ചു വെച്ചോട്ടെ. അപ്പൊ ഞാൻ പണ്ട് ഞാൻ സ്റ്റീലിന്റെ സ്ക്രബായിരുന്നു ഉപയോഗിക്കുന്നത്. പക്ഷെ അത് ചില സമയത്ത് അത് ഡേഞ്ചറസ് ആയിട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് അതിനകത്തൊക്കെ ചിലപ്പോൾ ഈ ഇടയ്ക്കൊക്കെ പറ്റിയിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടു വട്ടം അതും ഏട്ടന്റെ കയ്യിൽ തന്നെ അത് രണ്ടു വട്ടവും കിട്ടി. അങ്ങനെ എനിക്ക് നല്ല വഴക്ക് കേട്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ സ്റ്റീലിന്റെ ഉപയോഗിക്കാറില്ല. അപ്പൊ ഈ ഇത് ഇതാവുമ്പോഴത്തേക്ക് കുറച്ച് നല്ലോണം അഴുക്കൊക്കെ പോവുകയും ചെയ്യും, ചട്ടിയിലൊക്കെ അടി പിടിക്കുന്നതൊക്കെ ഇളകുകയും ചെയ്യും. ഇത് ഞാൻ ഇന്ന് ആദ്യമായിട്ട് മേടിക്കുക കേട്ടോ. ഇത് ഞാനൊരു ഇതിന്റെ കളർ കണ്ടിട്ട് മേടിച്ചതാ. എന്തോ എനിക്ക് കണ്ടപ്പോഴത്തേക്കൊന്ന് മേടിക്കാൻ തോന്നി, ഒരു ഒരു പ്രത്യേക ഒരു ഗ്രീൻ കളർ, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാ. ഈ സെയിം സംഭവം തന്നെ ആണെന്ന് തോന്നുന്നു. എന്തോ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, അങ്ങനെ വാങ്ങിച്ചത്. അങ്ങനെ രണ്ട് സ്ക്രബ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചെണ്ണ ഇവിടെ കിടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി വെച്ചോട്ടെ. പിന്നെന്ന് പറഞ്ഞാൽ ഞാനൊരു കാശ്മീരി മുളക് പൊടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. സാധാരണ ഞാനിങ്ങനെ പൊടിപ്പിക്കുന്ന മുളക് പൊടിയാണ് വാങ്ങിക്കുന്നത്. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്യാൻ മേടിച്ചിട്ട് കളറൊക്കെ കിട്ടാൻ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ആദ്യമായിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇത് ഈസ്റ്റേണിൻ്റെ കാശ്മീരിയാണേ.
പിന്നെന്ന് പറഞ്ഞാൽ അതേണക്ക് തന്നെ കിച്ചൺ ട്രഷേഴ്സിന്റെ ഒരു മുളക് മഞ്ഞ സോറി മുളക് പൊടിയല്ല, ഒരു ഒരു മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മഞ്ഞപ്പൊടി മുളക് പൊടി ഇതെല്ലാം ഞാൻ പൊടിക്കുന്നതാണ് വാങ്ങിക്കുന്നത്. മഞ്ഞപ്പൊടി എനിക്ക് അമ്മ പൊടിപ്പിച്ച് തരും, ഏട്ടൻ്റെ അമ്മ എനിക്ക് പൊടിപ്പിച്ചിട്ട് അമ്മ എനിക്ക് തരും, അങ്ങനെ സാധാരണ. പക്ഷെ അത് തീരാറായി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കവറ് മേടിക്കാം, അത്യാവശ്യം പെട്ടെന്ന് അമ്മ പൊടിപ്പിക്കുന്നത് വരെ നമുക്ക് എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു കവറ് മഞ്ഞപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നൂറ് ഗ്രാമിന്റെ ചെറിയൊരു പാക്കറ്റ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ രണ്ട് ഈ വെള്ളത്തിലിടുന്ന പൊടിയില്ലേ, ദാഹശമിനി. ഞാൻ ഈ ധാത്രിയുടെ ഞാൻ ഈ ധാത്രിയുടെ ദാഹശമിനിയും കെ പി നമ്പൂതിരിസിന്റെ പ കെ പി നമ്പൂതിരീസിന്റെ പതിമുഖവും കൂടെ മിക്സ് ചെയ്താട്ടോ ഇടുന്നത്. അതാകുമ്പോൾ ഇതിന് നല്ല കളറുമാണ്, ഇതിന് അത്യാവശ്യം മണവും ഒക്കെയാണ്. ഇത് എല്ലാവരും എന്തോ എനിക്ക് അറിയത്തില്ല, എല്ലാവരും ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. എനിക്കത് ഇഷ്ടമാണ്. ആ ഒരു ആ ഒരു വെള്ളത്തിന്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു മണമൊക്കെ നല്ല രസമാണ്. അപ്പം ഞാൻ ഈ സാധാരണ അമ്മ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്ന അമ്മയുണ്ടല്ലോ, അമ്മയാണെങ്കിൽ വെള്ള വീട്ടിൽ വെള്ളത്തിനകത്ത് ഒന്നും ഇടാറില്ല. അമ്മ പച്ചവെള്ളം തിളപ്പിച്ച അമ്മ കുടിക്കുന്നത്. മേ ബി അതായിരിക്കും നല്ലത്, എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം അമ്മ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ച് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അമ്മയും ഇപ്പം ഇത് തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ ഓരോരോ കടുക്, കടുക് എന്താ പറഞ്ഞാൽ ഇവിടെ മെയിൻ എന്ന് പറഞ്ഞാൽ ഉഴുങ്ങിടാൻ ഒരുപാട് ഞങ്ങൾ കടുക് ഉപയോഗിക്കാറുണ്ട്. അപ്പം ഓരോരോ കടുക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ നൂറ് ഗ്രാമിൻ്റെ ഓരോരോ മുളക്. ഇത് നമ്മൾ വറ്റൽ മുളക് നമ്മൾ കടുക് പൊട്ടിക്കാനും പിന്നെ ഈ മെയിൻ സംഭവം തന്നെ ഉഴുങ്ങിടാനും. പീലിക്ക് സ്ഥിരം ഉഴുങ്ങിടാനാണ് എൻ്റെ പണി. അപ്പം ഒരു ഈ എന്താ വറ്റൽ മുളകും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ രാവിലെ ഈ ഏട്ടന് സ്മൂത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക്, അങ്ങനെ മാത്രമല്ല അല്ലാതെ പീലിയും ഞാനും കഴിക്കാറുണ്ട്. ഞങ്ങൾ കുറച്ച് കാഷ്യൂ ബദാം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. ബദാമും ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഒരു ഒരു കാഷ്യൂ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ക്യാപെക്സിൻ്റെ കാഷ്യൂവാണ്. ഇത് എത്രയാ? ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. ക്യാപെക്സിൻ്റെ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. ഈ ഒരു കാഷ്യൂ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഒരു എന്താ പറയുന്നത്, കിസ്മിസോ എന്തോ സംഭവം, ആ കിസ്മിസ് തന്നെ, ഉണക്കമുന്തിരി. രണ്ടുപേരും ഉണക്കമുന്തിരി വാങ്ങിച്ചിട്ട് ഇത് കഴുകി പീലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ നമ്മളിങ്ങനെ ചവച്ച് തിന്നും, നല്ല നല്ലതാണ്. അപ്പം നമ്മൾ ഈ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ആഡ് ചെയ്യാറുണ്ട് ഈ സ്വർണ്ണ കളർ മുന്തിരിയും കറുത്ത മുന്തിരിയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ അത് രണ്ടു പേർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഇതാ ഒരു ന്യൂട്രി മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്ത് sunflower seed, pumpkin seed, watermelon seed അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഓൾറെഡി ഒരെണ്ണം വാങ്ങിച്ചത് കഴിഞ്ഞ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു ഇപ്രാവശ്യം. അയ്യോ ഇത് മറന്നുപോയി കേട്ടോ. ഇത് ഞാൻ ഒരു പനീർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പനീർ ഇവിടെ പനീർ കറി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പനീർ ചില്ലി പനീർ ആയാലും അല്ലാതെ ഞാൻ ചുമ്മാ നമ്മൾ ഈ ഉള്ളിക്കറി വെക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പനീർ വറുത്തിടും, അങ്ങനെ കഴിക്കാനും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ ഒരു പനീർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നേരെ ഞാനിത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വരാമേ. പനീർ ഇപ്പോൾ കണ്ടത് ഭാഗ്യമല്ലായിരുന്നേ അതവിടെ കിടന്ന് ചെള്ളായിപ്പോയി. സാധാരണ ഞാൻ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ആദ്യമേ പനീർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം പനീർ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്ന തിരക്കിലായതുകൊണ്ട് എല്ലാം കൂടെ അങ്ങ് തട്ടിയിട്ടപ്പോഴത്തേക്ക് പനീർ അതിൻ്റെ അടിയിലായിപ്പോയി. ഇപ്പോഴെങ്കിലും കണ്ടത് നല്ല കാര്യം. അപ്പൊ നമുക്ക് അടുത്ത സാധനം നോക്കാം. സവാളയാണ് കേട്ടോ. ഇത് ഒരു കിലോ സവാളയേ ഉള്ളൂ. ഇത് ഒരു മാസത്തേക്കുള്ള സവാളയാണ്, തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ സവാള ഈ പഴം മുട്ട അങ്ങനെയുള്ളതൊക്കെ അടുത്ത് വേറൊരു കടയുണ്ട്, അടുത്ത് തന്നെയുള്ളൊരു കടയാണ്. ആ അങ്കിളുടെ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം തീരുമ്പോഴത്തേക്ക് അവിടുന്ന് ഏട്ടൻ വാങ്ങിക്കും, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെ ഒരു കിലോ സവാളയുണ്ട്.
പിന്നെന്ന് പറഞ്ഞാൽ കറുത്ത മുന്തിരി കേട്ടോ. ഇതൊരു ഒരു കവറാണുള്ളത്. ഇത് എത്ര? ഇത് നൂറ് ഗ്രാമാണ് കേട്ടോ. അഫ്ഗാൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാ. സീഡ്ലെസ് ആണ്. അതിനകത്ത് ചില കറുത്ത മുന്തിരി കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലോണം കുരു കടിക്കും. ഇത് കുരു ഇല്ലാത്തതാണ്. നല്ല നല്ല ഞങ്ങൾ സ്ഥിരം ഇത് തന്നെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു കവർ കറുത്ത മുന്തിരി ഉണ്ട്, നൂറ് ഗ്രാമാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ചിക്കൻ മസാല. ചിക്കൻ മസാല ഇവിടെ മെയിൻ ആണ് കേട്ടോ. ഞാൻ എന്തിലും ചിക്കൻ മസാല ഇടും. എന്ന് വെച്ചാൽ ചിക്കൻ കറി വെക്കാനാണെങ്കിലും ഉള്ളിക്കറി വെക്കാനാണെങ്കിലും കിഴങ്ങ് വെക്കാനാണെങ്കിലും എല്ലാത്തിനകത്തും ഞാൻ ചിക്കൻ മസാല ഇടും. എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അത് കഴിക്കുമ്പോഴത്തേക്ക് ചിക്കൻ കഴിക്കുന്ന ഒരു ഫീലും വരുമല്ലോ. അതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല മേടിച്ചു. ഇത് ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ്. ഈസ്റ്റേണിൻ്റെയും കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഞാൻ സാധാരണ വാങ്ങിക്കുന്നത്. ഇന്ന് ഈസ്റ്റേണിൻ്റെ വാങ്ങിച്ചു. ഇത് എത്ര ഗ്രാമാണോ എന്തോ, നൂറ് ഗ്രാം ആയി. ഇത് നൂറ് ഗ്രാം. പിന്നെ ഞാൻ കുറച്ച് നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ക്രേവിങ്സ് വരുമ്പോൾ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കത്തില്ല. വല്ലപ്പോഴും വൈകിട്ട് സമയത്തൊക്കെ ഏട്ടനായാലും എനിക്കാണെങ്കിലും ചില സമയത്ത് ഇങ്ങനെ നൂഡിൽസ് കഴിക്കാനൊരു കൊതി വരും. അപ്പോൾ മാത്രമേ ഞങ്ങൾ കഴിക്കാറുള്ളൂ. ജിമ്മിൽ പോയി തുടങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞാൽ ഇതൊന്നും കഴിക്കാറില്ല. വല്ലപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു കൊതി തോന്നിയപ്പോൾ വാങ്ങിച്ചതാ. ഇത് നോർമൽ മസാലയാണ് കേട്ടോ, ചിക്കനൊന്നുമല്ല. ഇത് നോർമൽ മസാലയുടെയാണ് കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സോഡാപ്പൊടി. ഇന്ന് രാവിലെ സത്യം പറഞ്ഞ അപ്പം ഉണ്ടാക്കാൻ നേരത്തെ ഞാൻ കണ്ടു സോഡാപ്പൊടി തീർന്നെന്നുള്ള കാര്യം. ഞാൻ ഈ പെട്ടെന്ന് മറന്നു പോകുന്നൊരു സാധനമാണ് സോഡാപ്പൊടി. അങ്ങനെ സ്ഥിരം വാങ്ങിക്കുന്ന സാധനമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ എപ്പോഴും മറന്നു പോകും കടയിൽ പോകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാൻ ഓർത്ത് വെച്ചിരുന്നൊരു സോഡാപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ആറ് രൂപയുള്ളൂ കേട്ടോ, നൂറ് ഗ്രാം. ഇത് ധന്യയുടെയാണ്, കമ്പനിയൊന്നുമല്ല, ധന്യ അവരിങ്ങനെ പാക്കറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സാധനം ഞാൻ ഈ കുറേ എന്താ പറയുക യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കുറേ റീൽസും അതും ഇതും കണ്ട് ഞാൻ വാങ്ങിച്ചൊരു സാധനമാണിത്. ഇത് എലൈറ്റിന്റെ ചോക്കോ ബ്രൗണിയാണേ. ഇതിങ്ങനെ കുറേ പേര് ഇതിനകത്ത് ഇങ്ങനെ വാനിലയുടെ ഫ്ലേവർ ഐസ്ക്രീം വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നത് കണ്ട് ഭയങ്കര സംഭവമാണ്, നല്ല അടിപൊളിയായിരുന്നൊക്കെ പറഞ്ഞ് കണ്ട് അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണേ. പക്ഷെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഐസ്ക്രീം മേടിക്കാൻ മറന്നുപോയി. അപ്പൊ നമുക്കിത് ഐസ്ക്രീം മേടിച്ചത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എന്തായാലും ഇത് രണ്ടെണ്ണം മേടിച്ചു. ഇത് ഒരെണ്ണം ഇരുപത് രൂപ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് മിക്കവാറും ഞാൻ ഐസ്ക്രീം മേടിക്കുന്നതിന് മുമ്പേ തന്നെ തിന്നും, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം മേടിച്ച്. പിന്നെന്ന് പറഞ്ഞാൽ പാഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസ്പറിന്റെ പാഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് രണ്ട് ഒരു പാഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സോപ്പ്, ഞങ്ങളിവിടെ കുളിക്കാറുണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് സോപ്പ് വേണം. ഇത് ലെക്സ് ആണ് കേട്ടോ. ഞാൻ ലെക്സിന്റെ റോസും പിന്നെ ഒരു ഒരു ഗ്രീൻ ഉണ്ടല്ലോ, അതുമാണ് ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത്. ഗ്രീനിന്റെ ഇങ്ങനെ ഓഫർ പാക്ക് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ റോസാണ് വാങ്ങിച്ചത്. അങ്ങനെ അങ്ങനെ മൂന്നെണ്ണം വരുന്ന കേട്ടോ. ഇത് എത്ര രൂപയാണോ എന്തോ അറിയാൻ വയ്യ, ഇത് എത്ര രൂപയാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് കാണുന്നില്ല ഞാൻ. അപ്പൊ ഇത് ഇതാ ഞാൻ വാങ്ങിച്ചത് കേട്ടോ, ലെക്സിന്റെ. പിന്നെന്ന് പറഞ്ഞാൽ എണ്ണ. ഇത് എള്ളെണ്ണയാണേ. ഇത് ഈ ദോശ ചുടുമ്പോഴൊക്കെ നമ്മൾ എണ്ണ എണ്ണ എള്ളെണ്ണയല്ലേ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ വെളിച്ചെണ്ണ തേക്കുമ്പോഴത്തേക്ക് ദോശ അടി പിടിക്കാറുണ്ട് നമ്മുടെ പാത്രത്തിന്റെ. അതുകൊണ്ട് ഞാൻ ഒരു എള്ളെണ്ണ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ പറഞ്ഞാൽ ഈ സാധനം ഇതൊന്ന് ട്രൈ ചെയ്യാൻ വാങ്ങിച്ചേട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഓൾറെഡി വന്നപ്പോഴേ ഞാൻ പൊട്ടിച്ച് ഇതിനകത്ത് എന്തോന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ രണ്ടെണ്ണം തിന്ന് നോക്കി. ഇത് ഈ പാലിനകത്തും നമ്മുടെ ഈ യോഗേർട്ടിനകത്തൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നതാന്ന് പറയുന്നു. അപ്പം നമുക്ക് ഇതിനകത്ത് നോക്കാം. പക്ഷെ സംഭവം ഇതിനകത്ത് ഒരുപാട് നട്ട്സും ഫ്രൂട്ട്സിന്റെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിച്ചു. ഇപ്പൊ കൂടുതലും ഞങ്ങൾ ഇങ്ങനെ ഇതൊക്കെ കഴി ഇത് ഇതൊക്കെയാ കഴിക്കുന്നതെന്നല്ല, നമ്മൾ അരി വെച്ചുണ്ടാക്കുന്ന ഉഴുന്ന് വെച്ചുണ്ടാക്കുന്നതൊക്കെ കഴിക്കാറുണ്ട്. വല്ലപ്പോഴും സ്മൂത്തി ഒക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ഇത് ടാറ്റ സോൾഫുള്ളിന്റെ ആണ്. ഇതൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെ കുറച്ച് ടോയ്ലറ്ററീസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സോറി, അതിന് മുന്നേ ഒരു ടൊമാറ്റോ കെച്ചപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മെയിനായിട്ട് ഞാൻ ഈ പനീറൊക്കെ കറി വെക്കുമ്പോഴൊക്കെ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി, ഈ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ അതിനകത്തൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ചെറിയൊരു പാക്കറ്റ്, ഇത് പതിനഞ്ച് രൂപയുള്ളൂ കിസാൻ്റെ. പിന്നെ ഒരു കായം, കായം ഇവിടെ രസം ഞങ്ങളുടെ മെയിനാണ്. ഞങ്ങളുടെ പീരീഡ് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് രസവും മീൻകറി അല്ലെങ്കിൽ സാമ്പാർ. അതുകൊണ്ട് ഇത് രണ്ടിനകത്തും നമുക്ക് കായം വേണം. അതുകൊണ്ട് ഞാൻ ചെറിയൊരു കായം മേടിച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരെണ്ണം ഇരിപ്പുണ്ട്, അപ്പൊ ചെറുതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ഈ എക്സോടെ ഈ സോപ്പ്, ഞാൻ ഈ അഞ്ച് രൂപയുടെ സോപ്പാട്ടോ വാങ്ങിക്കുന്നത്. ഞാൻ ഈ വലിയ ഡപ്പയ്ക്കകത്ത് വരുന്ന സംഭവം ഉണ്ടല്ലോ, നമുക്ക് അതേ കണക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും, വാഷ് ബേസിൻ്റെ അടുത്ത് വെച്ച് ഉപയോഗിക്കാം. ഞാൻ അത് വാങ്ങിക്കാറില്ല. അതിനകത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് അതങ്ങ് അങ്ങ് ഒരുമാതിരി അങ്ങ് കുഴഞ്ഞു പോയാ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഈ അഞ്ച് രൂപയുടെ വാങ്ങിക്കുന്നത് കേട്ടോ. ഇത് പക്ഷേ കുറച്ച് നാൾ എനിക്ക് നിൽക്കും. ഞാൻ ഇതും ഉപയോഗിക്കും, ലിക്വിഡും ഉപയോഗിക്കും. പക്ഷേ ലിക്വിഡ് ഞാൻ കൂടുതലും വാഷ് ബേസിനൊക്കെ കഴുകാനാണ് ഉപയോഗിക്കുന്നത്. നല്ല മണമുള്ളതാണ്. അപ്പൊ ഇത് ഞാനൊരു അഞ്ചെണ്ണം എന്തോ വാങ്ങിച്ചിട്ടുണ്ട്. നാല് ഏഴെണ്ണം എവിടെ പോയോ എന്തോ. ആ ആ അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ എക്സോഡ സോപ്പേ. പിന്നെന്ന് പറഞ്ഞാൽ ഒരു ചന്ദനത്തിരി. അത് നോർമൽ സൈക്കിളിന്റെ ചന്ദനത്തിരി, ഞാൻ സ്ഥിരമായിട്ട് അത് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചന്ദനത്തിരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ എന്താ, സോറി, പ്രില്ലിന്റെ ഒരു ഈ ലിക്വിഡ്, ഇത് ക്രാഫ്റ്റ് മിന്റിന്റെ ഫ്ലേവറാണ് കേട്ടോ. ഞാൻ ആദ്യമേ ഞാൻ ഗ്രീൻ ആയിരുന്നു ഉപയോഗിക്കുന്നത്. പക്ഷെ എനിക്ക് ഗ്രീനേക്കാൾ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്, കുറച്ചും കൂടെ നല്ലൊരു മണമാണ്. നമ്മൾ ഈ മീനൊക്കെ കണ്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് വാഷ് ബേസിനകത്തൊരു സ്മെല്ലും, എന്താ പറയുക, ചട്ടിയിലാണെങ്കിൽ തന്നെ കഴുകുന്ന പാത്രത്തിലൊക്കെ ഒരു സ്മെല്ലല്ലേ. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നല്ല നല്ലൊരു മണമാണ്. നമ്മൾ ആ ഒരു മറ്റേ ആ ഒരു മീനിൻ്റെ ആ ഒരു പന്ന മണവേ അങ്ങ് മാറും. അതുകൊണ്ട് ഞാൻ ഇതാ ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ കൂടുതലായിട്ടും അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പാത്രം കഴുകാൻ ഞാൻ ഇങ്ങനെ പ്രില്ലൊക്കെ സോറി എക്സോയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വലിയ പാക്കറ്റ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇത് നൂറ്റി പത്തൊമ്പത് രൂപയാണേ. ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ സോപ്പ് പൊടി. നമ്മളിവിടെ വാഷ് വാഷിംഗ് മെഷീനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മളങ്ങനെ കല്ല് കെട്ടിയിട്ടില്ല. വീട് നമ്മൾ വെച്ചിട്ട് നമ്മൾ കല്ല് കെട്ടാൻ ഉള്ള ഒരു ഇത് കിട്ടിയില്ല. നമ്മൾ വാഷിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. മേളിൽ മേളിലാണ് വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നത്. അപ്പം വാഷിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിനകത്തിടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒറ്റ, എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് ഒറ്റ വലിയ കവറിലുള്ള പൊടി വാങ്ങിച്ചൂടെ, എന്തിനാ ഇങ്ങനെ പത്ത് രൂപയുടെ പത്ത് രൂപയുടെ വാങ്ങി. പക്ഷെ എനിക്ക് പണ്ട് തൊട്ടേ ശീലം ഇതായതുകൊണ്ട് ഞാൻ ഇപ്പോഴും അത് തന്നെ. ഇതാകുമ്പോൾ തുണി ഇട്ടിട്ട് ഒരു കവറോ അല്ലെങ്കിൽ രണ്ട് കവറോ പൊട്ടിച്ചിട്ടാൽ മതി. മറ്റേത് ഇങ്ങനെ കരണ്ടിയിൽ ഇങ്ങനെ കോരി ഇടുമ്പോഴത്തേക്ക് എനിക്ക് അളവ് അങ്ങോട്ട് കൃത്യമായിട്ട് വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വാങ്ങിക്കുന്നത് പത്ത് രൂപയുടെ പാക്കറ്റ്. ഇത് ആറെണ്ണം ഉണ്ട് കേട്ടോ.
ഞാൻ ആദ്യം തൊട്ട് ടൈഡാ ഉപയോഗിക്കുന്നത്, ഞാൻ വേറൊന്നും. പക്ഷെ എൻ്റെ വീട്ടിൽ ഉജാലയായിരുന്നു ഉപയോഗിക്കുന്നത്. പക്ഷെ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല മണമാണ് തുണിക്കൊക്കെ, ഒരു പ്രത്യേക മണം ഈ ടൈഡ് ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ യെല്ലോ പാക്കറ്റ് നല്ലതാണ്. അങ്ങനെ ആറെണ്ണം ഞാൻ അത് വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ ഹാൻഡ് വാഷ് ആണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ചന്ദ്രികയുടെ ആയിരുന്നു ഉപയോഗിക്കുന്നത്. പക്ഷെ പിന്നെ ഈ ഒരു ഒരു പ്രാവശ്യം ഒന്ന് ഈ സാവലോൺ വാങ്ങിച്ചു നോക്കി. സാവലോണിന്റെ പച്ചയാണ് ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്നത്. അത് വാങ്ങിച്ച ശേഷം അതിന്റെ നല്ലൊരു മണമാണ്. അത്യാവശ്യം ഭയങ്കര ഒരു എന്താ പറഞ്ഞേ തുളച്ചു കയറുന്ന മണം അല്ലെങ്കിൽ നല്ല അത്യാവശ്യം മണം വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ സാവലോൺ തന്നെ സ്ഥിരം വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് ഇത് ഓഫറാണ് കേട്ടോ. ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് രണ്ടെണ്ണം എഴുപത് രൂപ. അപ്പൊ അങ്ങനെ ഒരെണ്ണം ഒരു പാക്കറ്റ് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു മിക്സർ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ പീലിക്ക് കൂടുതലും ഈ ബിസ്ക്കറ്റ്, കേക്ക് ഇതിനേക്കാളൊക്കെ അവൾക്കിഷ്ടം ഇങ്ങനെയുള്ള കറുമുറ സാധനങ്ങളാണ്. അവൾക്ക് വായിക്കാത്തിട്ട് നല്ലോണം പൊട്ടണം അങ്ങനെ സാധനങ്ങളാണ്. അതുകൊണ്ട് ഒരു മിക്സർ, ഇത് കോണ്ട മിക്സറാണ് കേട്ടോ. ക്രഞ്ചി സ്നാക്സ് അറുപത്തഞ്ച് രൂപയായി ഈ ഒരു പാക്കറ്റ്. ഈ ഒരു മിക്സർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ബോംബെ മിക്സ്ചർ എന്നാ ഇതിന്റെ പേര് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കൂടുതൽ ഞാൻ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ അമ്മ വാങ്ങിച്ചതാണ് ഞാനിത് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അമ്മ കൂടുതൽ സുപ്രീമിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. നല്ല സൂപ്പർ സാധനമായിരുന്നു. ഇത് ഞാൻ കുറേ നാൾ കഴിച്ച് പിന്നെ എനിക്ക് ഗർഭിണിയായ സമയത്ത് എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു ഇത് തിന്നാൻ വേണ്ടി. ഞാനങ്ങനെ ഏട്ടനെ വിട്ടൊക്കെ ഇത് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാനിത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു കൊതി തോന്നി, അങ്ങനെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഇത് ഞാൻ അങ്ങനെ കഴിക്കാനൊന്നും പോകുന്നില്ല, എങ്കിലും ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് നോക്കി ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അമ്പത്തഞ്ച് രൂപ കേട്ടോ ഒരു പാക്കറ്റ്. ഇതിനകത്ത് ഈ നമ്മുടെ ഈ വെട്ട് കേക്ക് ഇല്ലേ, അതിന്റെ ഈ കുഞ്ഞ് കുഞ്ഞു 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 പീസായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഭയങ്കരമായിട്ട് കടിക്കുമ്പോഴത്തേക്ക് നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും ഈ സാധനം. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കറുത്ത മുന്തിരിയില്ലേ അതും കുറച്ച് പഞ്ചാരയൊക്കെ മിക്സ് ചെയ്ത് വരുന്ന സാധനം. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയത്, എനിക്കിഷ്ടമായി സാധനം. അങ്ങനെ അതൊരു കവറ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മീ പീലിയുടെ മെയിൻ ഐറ്റം പോപ്കോൺ. അവൾ എവിടെ പോയാലും അവൾക്ക് ഇഷ്ടം പോപ്കോൺ കേട്ടോ. അങ്ങനെ ഒരു ഒരു പോപ്കോൺ മേടിച്ചിട്ട് അവളെ പറ്റിക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഇത് ആക്ടോടെ പോപ്കോണാണ്. ഇത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് ബട്ടർ ഫ്ലേവർ ആട്ടോ. അങ്ങനെ ഒരു പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞു ബിസ്ക്കറ്റ്. പീലി ഇതിനെ കുഞ്ഞു ബിസ്ക്കറ്റാ പറയുന്നത്. പണ്ട് നമ്മൾ നമ്മുടെ കൊച്ചിലെയൊക്കെ ഈ സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ ഈ കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെച്ച് കുഞ്ഞു കടകളിൽ നിന്നൊക്കെ മേടിക്കത്തില്ല, ആ സംഭവം തന്നെ. ഇത് ടൈഗറിന്റെ ടൈഗർ ബ്രിട്ടാന്ന ഇതിന്റെ പേര് കേട്ടോ. ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അവൾ ഇടയ്ക്ക് വെച്ചിട്ട് അവളങ്ങ് ക്രീം ബിസ്ക്കറ്റിന് ഭയങ്കര അഡിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാനത് മാറ്റാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഇത്. മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അംഗൻവാടിയിൽ എന്തെങ്കിലും കൊടുത്തു വിട്ടില്ലെന്നുണ്ടെങ്കിലേ ബാക്കി കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു കൊതി വരത്തില്ലേ, അങ്ങനെ പേരിന് വേണ്ടി കൊടുത്തു വിടാനാ. അങ്ങനെ അല്ലാതെ അവൾക്ക് അങ്ങനെ വലിയ സ്നാക്സ് കഴിപ്പില്ല, ഈ ഇങ്ങനത്തെ ഐറ്റംസ് ഇല്ല. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സ്നാക്സ് ആണെങ്കിലേ അവൾ കഴിക്കത്തുള്ളൂ. അപ്പൊ എന്നും രാവിലെ നമുക്കങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവളെ പറ്റിക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന സാധനം ഇത്. കൂടുതലും അവിടുത്തെ ടീച്ചർ തന്നെ പറയും അവളല്ല കഴിക്കുന്നത്, ബാക്കിയുള്ള പിള്ളേരാ കഴിക്കുന്നത്. ഇവിടെ ഇവിടുന്ന് അവളെ ഞാൻ കൊണ്ടുപോകുമ്പോൾ വയറ് നിറച്ച് ആഹാരം കൊടുത്താ കൊണ്ടുവന്നത്, അതുകൊണ്ടായിരിക്കണം അവളങ്ങനെ കഴിക്കാറില്ല. അപ്പൊ അങ്ങനെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ.
പിന്നെന്ന് പറഞ്ഞാൽ ഒരു ബ്രഷ്. ഞാൻ ഡെയിലി രണ്ടു വട്ടം പല്ലേക്കാറുണ്ട്. ഇത് എനിക്ക് വേണ്ടി വാങ്ങിച്ച ബ്രഷാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പൽ എൻ്റെ സോറി എൻ്റെ പല്ലിൻ്റെ ബ്രഷിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. രാവിലെ രാത്രിയിൽ ഞാൻ പല്ല് തേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതങ്ങ് ചീത്തയായി പോകുന്നുണ്ട്. ഈ പല്ലൊക്കെ ഞാൻ ഇടിച്ച് മുറുക്കിയൊക്കെയാണ് തേക്കുന്നത്. അത് കാരണം ഞാൻ ഒരു ബ്രഷ് മേടിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടാഴ്ച ആയി കാണത്തില്ല ഞാൻ ഒരു ബ്രഷ് മാറ്റിയിട്ട്. അതുകൊണ്ട് ഞാൻ ഒരു ബ്രഷും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കോൾഗേറ്റിൻ്റെ കേട്ടോ, കോൾഗേറ്റിൻ്റെ സിക്സ് ആക്ക് മീഡിയം. ഇത് മുപ്പത് രൂപയാണ്. ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, എനിക്ക് വേണ്ടി മാത്രം. പിന്നെ സബീന, ഇത് നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ സബീന. ഞാനും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞാൻ കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത് പാത്രം കഴുകാൻ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. പാത്രം ഇത് വെച്ച് പാത്രം കഴുകുമ്പോഴത്തേക്ക് പാത്രത്തിലൊക്കെ ഒരു പാട പോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാനിത് പാത്രം കഴുകാൻ ഉപയോഗിക്കത്തില്ല. പക്ഷെ ഞാനിത് വിളക്ക് തേക്കാൻ ഉപയോഗിക്കുന്നത്, വിളക്കും കിണ്ടിയൊക്കെ തേക്കാൻ വേണ്ടി ഞാൻ ഇതാ ഉപയോഗിക്കുന്നത്. പിന്നെ വാഷ് ബേസിൻ കഴുകാനും ഞാനിത് ഉപയോഗിക്കാറ്. പക്ഷെ നല്ല സൂപ്പറായിട്ട് വാഷ് ബേസിനൊക്കെ വെളുക്കും ഈ സംഭവമായിട്ട് കഴുകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാൻ ഒരു സബീന വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൈസ ഇത് പതിനഞ്ച് രൂപ. പിന്നെ ഒരു ലൈസോള്. ലൈസോൾ ഇത് ലെമണിൻ്റെ സിട്രസിൻ്റെ ഫ്ലേവറാണ്. ഇത് എത്ര രൂപയാ എത്ര രൂപയെന്ന് അറിയാൻ വയ്യ കേട്ടോ. ആ ഒരു ഒരു ലൈസോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഓപ്പൺ സിറ്റൗട്ടാണ്. അപ്പം മെയിനായിട്ടെന്ന് പറഞ്ഞാൽ പട്ടി പൂച്ച ഇതിൻ്റെ വലിയ ഭയങ്കര ശല്യമാണ്. രാവിലെ എന്നും സിറ്റൗട്ട് കഴുകേണ്ട ഒരു ഇതുണ്ട്. അതുകൊണ്ട് ലൈസോൾ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫീനോള്, ഫീനോളെന്നല്ലേ ഇതിന് പറയുന്നത്, ആ അത് തന്നെ ഫീനൈൽ, ആ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലത്തൊക്കെ നല്ല സ്മെല്ല് വരുമ്പോഴത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ സ്മെല്ലിൻ്റെ കെട്ട സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ടും കുറച്ച് എന്താ നല്ലതെന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച് ഇത് ഒരെണ്ണം. പിന്നെ ഒരു ഡെറ്റോള്. ഡെറ്റോളൊക്കെ എല്ലാ വീട്ടിലും ഉപയോഗിക്കുമല്ലോ. ഒരു ഡെറ്റോൾ ഇത് എൺപത് രൂപയുടെ പാക്കറ്റാട്ടോ, എൺപത് രൂപയുടെ കുപ്പിയാണ്. ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് ഞങ്ങൾ തറ തുടങ്ങി അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇതാണ് എടുക്കുന്നത്. പിന്നെ ഹാർപ്പിക്ക്, ഹാർപ്പിൻ്റെ ഉപയോഗം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. ഒരു ഹാർപ്പിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ കേട്ടോ. ഇത് ഹാർപ്പിക്കിൻ്റെ എൻ്റെ ബാത്റൂം ക്ലീനർ. ഞാൻ കുറേ നാളുകൊണ്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ എന്ന് വെച്ചാലേ ഞാൻ ബാത്റൂം കഴുകുമ്പോൾ കൂടുതൽ സോപ്പ് പൊടി ഇട്ടാ കഴുകുന്നത്. ഒരു അത് ഇടുമ്പോഴത്തേക്ക് ഭയങ്കര പതയാണ്. പത കളയാൻ തന്നെ ഒരു ടാങ്ക് വെള്ളം വേണം. അത് കാരണം ഞാനൊരെണ്ണം ട്രൈ ചെയ്താൽ നോക്കാമെന്ന് പറഞ്ഞ് ഇപ്രാവശ്യം എന്തായാലും ഒന്ന് വാങ്ങിച്ചതാണ്. ഒന്നുകിൽ സോപ്പ് പൊടി അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഒക്കെ ഇട്ടാൽ ഞാൻ സത്യം പറഞ്ഞാൽ തറ എഴുതുക, ചെറിയ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടേ. പക്ഷെ പത ഭയങ്കര കൂടുതലായിരിക്കും, വെള്ളം ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും അങ്ങനെ തറയും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ബാത്റൂമിൻ്റെ. അതുകൊണ്ട് ഞാനൊരു ബാത്റൂം ക്ലീനർ വാങ്ങിച്ച് നോക്കി. ഇത് ലെമൺ ഡേ കേട്ടോ, അമ്പത്തെട്ട് രൂപ. അങ്ങനെ അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കംഫേർട്ട്. ഈ കംഫേർട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങനെ അധികം പുറത്തു പോക്കില്ലാത്തതുകൊണ്ട് തന്നെ ചില ഡ്രസ്സുകൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു സ്മെല്ല് വരും, ഈ അടച്ചു വെച്ചേക്കുന്നൊരു സ്മെല്ലേ. ഞാനിപ്പോൾ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. ഞാനാണെങ്കിൽ പീലിക്ക് എടുക്കാനാണെങ്കിലും എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഒരു വാഷ് ഇതിട്ടൊന്ന് ഒഴിച്ചൊന്ന് കഴുകിയെടുക്കും. അപ്പോഴത്തേക്ക് ആ ഒരു സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ടേ. ചില സൈക്കോ സ്വഭാവങ്ങൾ അത്ര തന്നെ അങ്ങനെ മേടിക്കുന്ന കേട്ടോ ഇതൊക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ ഞാനിപ്പം വെയിറ്റ് ലോസ് ആയതിനു ശേഷം പഴയ ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് പിന്നിടാം പിന്നിടാം എന്ന് പറഞ്ഞ് വെച്ചേക്കുന്ന ഒരുപാട് ഡ്രസ്സുകളുണ്ടല്ലോ, അതൊക്കെ ഞാനിപ്പോൾ കുറേശ്ശെ ഇങ്ങനെ അലമാരയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലാണ്, പൂത്ത സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. ഇത് കംഫർട്ടിന്റെ ലില്ലി ഫ്രഷ്. ഇത് എത്ര? ഇത് ഇത് അമ്പത്തെട്ട് രൂപയാണ് കേട്ടോ. പിന്നെ രണ്ട് ഈ ഇങ്ങനത്തെ ക്യൂബ് ഉണ്ടല്ലോ, ഇത് ഇതിനെന്തോ പേരെനിക്ക് അറിയത്തില്ല. നമ്മൾ ഈ ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് നമ്മൾ ബാത്റൂമിലും വാഷ് ബേസിനകത്തൊക്കെ ഇടുന്ന സംഭവമാണ്. പക്ഷേ ഈ സംഭവം നല്ലതാ. ഈ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് വാഷ് ബേസിനടുത്ത് വരുമ്പോഴേ ചിലപ്പം നമ്മൾ എത്ര കഴുകിയിട്ടാലും ചിലപ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ല് വരും, വാഷ് ബേസിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു ഒരുമാതിരി സ്മെല്ല് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനകത്തിടും. പിന്നെ ഞാൻ ബാത്റൂമിനകത്ത് വെക്കും കേട്ടോ. ഇത് ഭയങ്കര കുത്തലുള്ള സ്മെല്ലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ, ഒരെണ്ണം അമ്പത് രൂപ, അങ്ങനെ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ പീലിക്കൊരു ബ്രഷ് മേടിച്ചു കേട്ടോ. പീലിക്ക് അങ്ങനെ കുറച്ച് നാളായി ബ്രഷ് വാങ്ങിച്ചിട്ട്. ഇത് ടു പ്ലസ്, കോൾഗേറ്റിന്റെ ടു പ്ലസ് ആണ് കേട്ടോ, കിഡ്സിന്റെ ബ്രഷാ ഒരെണ്ണം. ഇത് ഒരെണ്ണം ഇരുപത് രൂപയാണെന്ന് തോന്നുന്നത്, മുപ്പത് സോറി മുപ്പത് രൂപ ഒരു ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ട്. പീലിക്ക് പുതിയ ബ്രഷ് വരുമ്പോഴത്തേക്ക് പല്ല് തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവള് പല്ല് തേക്കത്തില്ല. അവൾക്ക് പല്ല് തേക്കാനും കുളിക്കാനും നല്ല മടിയാണ്. അപ്പോൾ ഒരു ബ്രഷ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ടവല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ എന്താ പറയുക, ഈ സ്ലാബിന്റെ സ്ലാബിന്റെ പുറമൊക്കെ തുടയ്ക്കാനും പിന്നെ തട പിടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ടവലാണ് വാങ്ങിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഇത് ചെറിയ പീസാണ്. ഈ ഒരു ചെറിയ പീസിന് ഇത് എട്ട് രൂപയാണ്. അങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വാങ്ങിക്കാറുണ്ട് കേട്ടോ. മറ്റേ നമ്മൾ വെള്ളമയം ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോകത്തില്ലേ, അപ്പൊ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇത് കുറച്ച് വലുതാണ്, ഇത് കുറച്ചും പതിനെട്ട് രൂപയാണെന്ന് തോന്നുന്നു. ഇത് പതിമൂന്ന് രൂപയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വലുതും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത് വലുത് വാങ്ങിച്ചേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഡൈനിങ് ടേബിൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചേക്കുന്നത്. എൻ്റെ ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്നത് ഒരുവിധം ചീത്തയാവാറായി, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വലുതും കൂടെ വാങ്ങിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചെറിയ പാക്കറ്റ് ഏലക്ക വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയാ, ചായക്കകത്തിടാൻ മെയിനായിട്ട് ഞാൻ അതിനാ വാങ്ങിച്ചത്, വേറെ ഒന്നിനും ഉപയോഗിക്കത്തില്ല. പിന്നെ വല്ലപ്പോഴും വല്ല ബിരിയാണി അങ്ങനെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇടാലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാ. നല്ല പച്ച ഏലക്ക കേട്ടോ. പച്ച ഏലക്ക ഇട്ട് നമ്മൾ കട്ടൻ ചായ ഇടുമ്പോൾ പ്രത്യേക ഒരു മണമാണ്, നല്ല തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ചായ കുടിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഒരു ഒരു ചെറിയ പാക്കറ്റ്, ഇത് മുപ്പത്തൊമ്പത് രൂപയാണ്, പത്ത് ഗ്രാമേ ഉള്ളൂ, നല്ല വില ഏലക്കയ്ക്കൊക്കെ. അങ്ങനെ ഒരു ചെറിയ പാക്കറ്റ് അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും സാധനങ്ങളാണ് ഞാൻ ധന്യെന്ന് വാങ്ങിച്ചത്. ഞാനിനി എത്ര നേരം എടുത്ത് ധന്യെന്ന് സാധനങ്ങൾ വാങ്ങിച്ചാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് മറക്കും. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ചും കൂടെ സാധനങ്ങളുണ്ട്, പക്ഷെ അത് മോൾ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇനി അത് അവള് അവളെ ശരിയാക്കിയിട്ട് വേണം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അവളത് തരത്തില്ല. അവള് കുറച്ച് ഇതായിട്ട് അവളുടെ സാധനങ്ങൾ അവൾക്ക് തന്നെ കാണിക്കണം, അല്ലെങ്കിൽ അവള് തന്നെ വെക്കും എന്നുള്ളൊരു വാശിയുണ്ട് അവൾക്ക്. അവളുടെ കയ്യിൽ ഇരിക്കും അതല്ല. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞാനിനി എത്ര നല്ലോണം സാധനങ്ങൾ പറക്കിയെടുത്താലും ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് മറന്നു പോകും. അങ്ങനെ മറന്നൊരു സാധനമാണിത്. പക്ഷെ എനിക്കിത് അത്ര ക്വാളിറ്റി അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, എങ്കിലും ഞാൻ അത്യാവശ്യം ആയതുകൊണ്ട് ഞാനങ്ങ് വാങ്ങിച്ചതാണിത്. ഇതെന്ന് പറഞ്ഞാൽ വിരലുറ. എനിക്കിതില്ലാതെ അരിയാൻ പറ്റത്തില്ല.
ഒരു കാരണവശാലും കയ്യിൽ വെച്ചിട്ട് ഞാൻ അരിയത്തില്ല. ചിലരൊക്കെ അങ്ങനെ അരിയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചത്. പക്ഷെ കുറച്ച് കട്ടി കുറവാണ്, പെട്ടെന്ന് ഇത് കീറി. പക്ഷെ ധന്യന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല കട്ടിയാണ്. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷം എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ പാല് വെച്ച് കയറി അന്ന് വാങ്ങിച്ചതാണ്. അതിനകത്ത് പാക്കിനകത്ത് അഞ്ചെണ്ണമായിരുന്നു. അതിപ്പോൾ രണ്ട് വർഷത്തോളം ഞാൻ ഉപയോഗിച്ചു. ആ അഞ്ചെണ്ണം ഇപ്പം ചീത്തയാവാറായിരിക്കുമോ ലാസ്റ്റത്തെ. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒരു ഒന്നങ്ങ് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. പുറത്തുനിന്ന് ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയിൽ നിന്ന് ഒരെണ്ണം അങ്ങ് വാങ്ങിച്ചു. ഇത് നാലെണ്ണം കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു പത്ത് രൂപയാണെന്ന് തോന്നുന്നു ഒരെണ്ണം വാങ്ങിച്ച്. പിന്നെ ഇച്ചിരി പിഴിപുളി, ഇതും പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ, ഇത് തന്നെയൊന്നും വാങ്ങിച്ചതല്ല. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് രണ്ടും മഞ്ഞപ്പൊടിയും, ഇത് രണ്ടും നമ്മൾ പുറത്തുനിന്ന് പൊടിപ്പിക്കുന്നേ വാങ്ങിക്കുന്നത്. മഞ്ഞപ്പൊടി എനിക്ക് അമ്മ പൊടിച്ച് തരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മല്ലിപ്പൊടി എനിക്ക് ഓൾറെഡി അര കിലോ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അര കിലോ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കിലോ ഇരിപ്പുണ്ട് എനിക്കിപ്പം. നൂറ് രൂപയാണെന്ന് തോന്നുന്നു അര കിലോ. അങ്ങനെ ദാ അര കിലോ മല്ലിപ്പൊടിയുണ്ട്. പിന്നെ മുളക് പൊടി ഒരു കിലോയും വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ മുളക് പൊടി ഒരു കിലോ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് നാൾ നിൽക്കും കേട്ടോ. ഞങ്ങൾക്ക് എരി അങ്ങനെ മുളക് ഉള്ളതുകൊണ്ട് ഞങ്ങൾ എരി കുറച്ച് ഉപയോഗിക്കും. അതുകൊണ്ട് മുളക് പൊടി ഞങ്ങൾക്ക് ഒരുപാട് നാൾ നിൽക്കും. ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് നാൾ നിൽക്കും, അതാണ് സത്യം. അപ്പം ഞാൻ രണ്ട് കിലോ സോറി ആ അല്ല ഒരു കിലോ മുളക് പൊടി, ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്. ഇത് മിക്സ് ആണ് കേട്ടോ. മിക്സ് എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളകും സാദാ മുളകും പിന്നെ മറ്റേ മറ്റേ എന്താ പറയുന്നത് പിരിയൻ, ഇത് മൂന്നും കൂടെ മിക്സ് വരുന്നതാണ്. അപ്പോൾ എരിയും കളറും എല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആദ്യം തൊട്ടൊക്കെ മേടിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമുക്ക് കൂടുതലും ആൾക്കാർ നമ്മൾ വീട്ടിലുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് മുളകും മല്ലിയൊക്കെ വാങ്ങിച്ച് കഴുകി ഉണക്കി അങ്ങനെയല്ലേ പൊടിപ്പിക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഇത് ഇതുവരെ പറ്റിയിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കൊച്ചിനെ കൊണ്ട് എനിക്കിതുവരെ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പം അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും അമ്മ മേടിച്ച് പൊടിപ്പിച്ച് തരാമെന്ന് പറയും. പിന്നെ ഞാനങ്ങ് ഇങ്ങനെ അങ്ങ് മേടിക്കും. ഇത് പക്ഷേ ഓൾറെഡി നമ്മുടെ വീടിന് തൊട്ടടുത്തൊരു ഒരു മില്ല, അവിടെ നല്ലോണം വൃത്തിയും നല്ല രീതിയിലൊക്കെ പൊടിച്ചവർ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മേടിക്കും. ഇത് ഒരു കിലോ മുളക് പൊടിക്ക് നാനൂറ് രൂപയാണ് കേട്ടോ. ഇത് ഇത്രയും കൂടെ നാനൂറ് രൂപയാണ് മുളക് പൊടിക്ക് മാത്രം. ഇത് മിക്സ് ആണ്, അതുകൊണ്ടായിരിക്കും എത്ര വില എനിക്കറിയത്തില്ല. എന്തായാലും ഇത് നാനൂറ് രൂപയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എത്ര റേറ്റ് എന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ മേടിച്ച്. പിന്നെ നമ്മൾ ഇത് ഇത് ഇതെല്ലാം വേറെ കടയിൽ നിന്നാണ് മേടിച്ചത്, ഇത് തന്നെ നല്ല മേടിച്ചേക്കുന്നത്, ഒരു മില്ലിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ നേരെ പച്ചക്കറി മേടിക്കാൻ പോയി. പച്ചക്കറി എല്ലാം തീർന്നിരിക്കുകയാണ്. നമ്മൾ ഈ ഇടയ്ക്ക് ചന്തയിലൊക്കെ പോയ സമയത്ത് കുറച്ച് പച്ചക്കറി ചന്തയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ഒരു കിറ്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അഞ്ചാലമുട്ടി പോയി. അവിടെ ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്നത് അഞ്ചാലമുട്ടിൽ നിന്ന് അല്ലെങ്കിൽ കാവനാടുന്നു. അപ്പം ഇന്ന് അഞ്ചാലമുട്ടിലാണ് പോയത്. അങ്ങനെ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ധന്യതായി രണ്ട് ക്യാപ്സിക്കം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ക്യാപ്സിക്കവും നല്ല ഈ പയറ് ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഏട്ടനും മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പീലി അങ്ങനെ അധികം പച്ചക്കറി കഴിക്കത്തില്ല, പക്ഷെ കഴിക്കുന്ന പച്ചക്കറിയിൽ ഒരെണ്ണമാണ് ഇത്. ഇത് നല്ല കുനുകുനാന്നരിഞ്ഞ് വായ തട്ടാത്ത രീതിയിൽ അരിഞ്ഞ് തോരൻ വെച്ച് അവൾ കഴിക്കും. അങ്ങനെ ഒരു ഇച്ചിരി വള്ളിപ്പയറും വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് ക്യാപ്സിക്കം. ഇത് രണ്ടും ഞാൻ തന്നെയെന്ന് വാങ്ങിച്ചതാണ്. ബാക്കി ഇത്രയും ഒരു മിനിറ്റ് ഞാനൊന്ന് എടുത്തോട്ടെ. ബാക്കി ഇത്രയും പച്ചക്കറി എല്ലാം തകർന്നു വീണു. ഇത്രയും പച്ചക്കറി ഞാൻ കിറ്റായിട്ട് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്. ഇതിനകത്ത് കിറ്റ് മാത്രമല്ല, അഡീഷണൽ ആയിട്ട് ഞാൻ ഒരു കിലോ സവാളയും ഇരുന്നൂറ്റമ്പത് ക്യാരറ്റ്, രണ്ട് ബീട്രൂട്ട്, അങ്ങനെ കുറച്ച് കുറച്ച് മല്ലിയില, അങ്ങനെ സാധനങ്ങൾ മേടിച്ചു. പിന്നെ അവർ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് കരിയാപ്പില തരില്ല, അങ്ങനെ കുറച്ച് കരിയാപ്പിലയുണ്ട്. അപ്പൊ ഇത് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് പച്ചക്കറിയും നിറയ്ക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങളും ഗ്രോസറിയും എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളൂടെ ഞാൻ കാണിക്കാനുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് അവളുടെ കസ്റ്റഡിയിലാണ്. അതെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് സ്നാക്സ് ആണ് സംഭവം. അവരുടെ ബിസ്ക്കറ്റും മറ്റേ ഡാർക്ക് ഫാന്റസി ഇല്ലേ അതും, പിന്നെ അവൾ സ്ഥിരം കഴിക്കുന്ന ഒരു എന്താ പറയുക ഒരു സ്റ്റിക്ക് പോലത്തെ സംഭവമുണ്ട് അത്. അങ്ങനെ ഈ ഡാർക്ക് ഫാന്റസി ഒന്നും അങ്ങനെ കഴിക്കത്തില്ല. അത് സത്യം പറഞ്ഞാൽ എനിക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച. പിന്നെ ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട് അവൾക്ക്. അവൾക്ക് അംഗൻവാടിയിലെ ബുക്ക് തീർന്നു. അവർക്ക് ഈ വെള്ള ബുക്കിനകത്ത് അവർ എഴുതിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ലേറ്റ് ഒന്നും കൊള്ളാത്തതുകൊണ്ട് അവർ വെള്ള ബുക്കിനകത്താണ് അവർ കൊച്ചുങ്ങളെ എഴുതി പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ബുക്കുണ്ട്. അതെല്ലാം അവരുടെ കസ്റ്റഡി തന്നെ ഇരിക്കും. അവളെന്നെ തരുന്നില്ല. തന്നിരുന്നേ ഞാൻ കാണിച്ചേനെ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇനി ഇതെല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് ബക്കറ്റുകളിലും ഫ്രിഡ്ജിലും എല്ലാ റാക്കുകളിലൊക്കെ നിറയ്ക്കണം. അപ്പൊ ഞാൻ അതെല്ലാം ചെയ്യട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.